തിരുവല്ലയിൽ മിണ്ടാപ്രാണിക്ക് നേരെ സാമൂഹിക വിരുദ്ധരുടെ കൊടും ക്രൂരത. നിരണത്ത് സാമൂഹിക വിരുദ്ധർ എരുമയുടെ വാൽ മുറിച്ചു നീക്കി. ക്ഷീരകർഷകനായ പി കെ മോഹനൻ വളർത്തുന്ന അഞ്ചു വയസ്സ് പ്രായമുള്ള എരുമയ്ക്ക് നേരെയാണ് ദാരുണമായ ആക്രമണം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് തിരുവല്ലയിൽ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. നിരണത്ത് സാമൂഹിക വിരുദ്ധർ എരുമയുടെ വാൽ മുറിച്ചു നീക്കുകയും മുറിച്ചു നീക്കിയ വാലിന്റെ ഭാഗം ഉടമയുടെ വീട്ടുമുറ്റത്തെ കസേരയിൽ ഉപേക്ഷിക്കുകയുമായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ നാലു മണിയോടെ എരുമയെ കുളിപ്പിച്ച് പാൽ കറക്കുന്നതിനായി മോഹനൻ തൊഴുത്തിലെത്തിയപ്പോഴാണ് വാൽ മുറിഞ്ഞ നിലയിൽ ദയനീയഭാവത്തിൽ നിൽക്കുന്ന എരുമയെ കണ്ടത്. തുടർന്ന് വീട്ടുമുറ്റത്തെ കസേരയിൽ മുറിച്ചുമാറ്റിയ വാലിന്റെ അവശിഷ്ടവും കണ്ടു. ഉടൻ തന്നെ അയൽവാസിയും സുഹൃത്തുമായ പുഷ്പാകരനെ വിവരമറിയിക്കുകയായിരുന്നു.
ഞാൻ രാവിലെ വരുമ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞ് ഇതുപോലെ എരുമയുടെ വാല് മുറിച്ചെടാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വന്ന് എന്നോട് പറഞ്ഞു, എടാ മരുന്ന് വെക്കണം. അങ്ങനെ ഞാനിവിടെ വന്ന് ഞാനിത് ഇതുകൊണ്ടാണ് കഴിയുന്നത്. ഈ നാ പോത്തിനെയും പശുവിനെയൊക്കെ വളർത്തിയാണ് ഞാനും കഴിയുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പം വാല് മുറിച്ച് കസേര വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ ഞാനിവിടെ കൂടി അത് മരുന്ന് ഈ എരുമയെ മരുന്നും എല്ലാം വെച്ച് അയൽവാസി ആയതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയും. ഞാനിവിടെ വരും, അത് ചെയ്യും, പോവും. അല്ലാതെ നമുക്ക് ഈ ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാർ ഇവിടെ വന്ന് അതിൻ്റെ വേണ്ട രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡോക്ടർ വരും, ആ ബാക്കി കാര്യം അവരും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള രീതിയിലാണ് ഇടപെട്ടിരിക്കുന്നത്. പിന്നെ നാളത്തെ വിവരമൊന്നും നമുക്കറിയത്തില്ല. അത് വേണ്ട രീതിയിൽ ഇത് ചെയ്തിരിക്കണം. എനിക്കിത്രേ പറയാനുള്ളൂ.
നിരണം മൃഗാശുപത്രിയിലെ ഡോക്ടറെ ഫോണിൽ ബന്ധപ്പെട്ട് ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം വാലിന്റെ ഭാഗം മരുന്നുവെച്ച് കെട്ടി. ഇന്ന് രാവിലെ മൃഗഡോക്ടർ എത്തി കൂടുതൽ പരിശോധനകൾ നടത്തി മുറിവ് പഴുക്കാതിരിക്കാനുള്ള മരുന്നുകളും നൽകി. സംഭവത്തിൽ എരുമയുടെ ഉടമ മോഹനൻ പുളിക്കീഴ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വാൽ മുറിക്കപ്പെട്ട എരുമയെ കൂടാതെ കറവയുള്ള ഒരു പശുവും മൂന്ന് പോത്തുകളും മോഹനന് സ്വന്തമായുണ്ട്. തനിക്കും തന്റെ കുടുംബത്തിനും വ്യക്തിപരമായോ രാഷ്ട്രീയപരമായോ ആരുമായും വിരോധം നിലനിൽക്കുന്നില്ല എന്നും സംഭവത്തിൽ പ്രതികളെ പിടികൂടുവാൻ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മോഹനൻ ആവശ്യപ്പെട്ടു.
ഞാൻ വെളുപ്പിനെ കറക്കാൻ ചെന്നപ്പോഴത്തേക്കാണ് ഇത് കാണുന്നത്. ഞാൻ പിന്നെ വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ എരുതിൽ കയറും. എരുതിൽ കയറി ചെന്നപ്പോഴത്തേക്ക് ഇതാണ് കാണുന്നത്, ചോര ഒലിപ്പിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ വെപ്രാളം പിടിച്ച് നോക്കി വാല് അവിടെ കണ്ടില്ല. പിന്നെ അവിടെ മുറ്റത്ത് കസേര ഈ കിടക്കുമായിരുന്നു, അതേ കൊണ്ട് തൂക്കി വെച്ചിരുന്നു. അപ്പോൾ ആരാ എന്താണെന്നൊന്നും നമുക്കറിയത്തുമില്ല. സത്യത്തിൽ ആരാ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. സംശയം കൊണ്ട് ആരേലും പറയാൻ പറ്റുമോ? അതും പറ്റത്തില്ല. പിന്നെ ഇപ്പം നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ വന്നു, പിന്നെ ഓരോരുത്തർ വന്നിങ്ങനെ വേറെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ തിരക്കിയൊക്കെ പോകുന്നു. നമ്മൾ ഇതുകൊണ്ടൊക്കെയാണ് കഴിയുന്നത്. ഇപ്പോൾ പശുവും പോത്തും എരുമയൊക്കെ എല്ലാം കൂടെ അഞ്ചെണ്ണം ഉണ്ട്. വെളുപ്പിനെ കറക്കാനായിട്ട് കയറി ചെന്നപ്പോഴാണ് ഇത് കാണുന്നത് തന്നെ. പിന്നെ എൻ്റെ വീട് ഇവിടെ നിരണം വടക്കും ഭാഗത്ത് രണ്ടാം വാർഡിൽ, പേര് മോഹനൻ പുളിക്കൽ.